Hi friend, soul of ഡീലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലം പതിമൂന്ന് ലക്ഷം രൂപയ്ക്കാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. എല്ലാതരം വാഹനങ്ങളും എത്തുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അതിൻ്റെ മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ തന്നെയുള്ള ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അതായത് പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ ഇന്ന് കാണുന്നത്. ഇതേപോലെ തന്നെയുള്ള എത്രയോ വില കുറവുള്ള ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ ഇനിയും നമ്മൾ നമ്മളെ ചാനൽ അപ്ലോഡ് ചെയ്യും. അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകും. അപ്പം മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും പ്രോപ്പർട്ടി സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളെ ചാനലൊന്ന് റെഫർ ചെയ്യുകയും കൂടെ ചെയ്യാം. അപ്പം നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. തിരുവില്വാമല ആലത്തൂർ ബസ് റൂട്ടിൽ തൃശ്ശൂരിൻ്റെ ബോർഡറിലായിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. എല്ലാ തരം വാഹനങ്ങളും എത്തിച്ചേരും. നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു നല്ല പ്രോപ്പർട്ടിയാണ്. അത്യാവശ്യം കാറും കാര്യങ്ങളൊക്കെ എത്തും. പിന്നെ നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലം സ്ക്വയർ പ്ലോട്ടാണ്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത നല്ലൊരു പ്ലോട്ടാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടി വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തി എട്ട് നൂറ്റി ഇരുപത്തി എട്ട് എഴുന്നൂറ്റി എൺപത്തി എട്ട് എന്ന നമ്പറിലാണ്. ഒരിക്കൽ കൂടി പറയാം, nine zero four eight one two eight seven eight eight എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അത്യാവശ്യം നല്ലോണം സൗകര്യമുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു വീടൊക്കെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ പേര് കൂടി എടുത്താൽ തന്നെ, നാല് പേര് കൂടി എടുത്താൽ തന്നെ നാൽപ്പത് സെൻറ്റാണ്. നിങ്ങൾക്ക് തന്നെ പ്ലോട്ടായി തിരിച്ച് വാങ്ങാവുന്നതൊക്കെയാണ്. ഓണർ ഒറ്റ പ്ലോട്ടായിട്ടേ കൊടുക്കൂ. കാരണം വെറും പതിമൂന്ന് ലക്ഷം രൂപയ്ക്കാണ് ഇത് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. നിരപ്പായ സ്ഥലമാണ്, കുന്നോ മലയോ ഒന്നുമല്ല, പക്ക ഒരു സ്ക്വയർ പ്ലോട്ട് തന്നെ പറയാം. വീടൊക്കെ ഉണ്ടാക്കി വിൽക്കാൻ പറ്റുന്നവർക്ക് പറ്റിയ ഒരു പ്ലോട്ടും കൂടെയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളുക. അപ്പോൾ ആവശ്യമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ തൊണ്ണൂറ് നാൽപ്പത്തെട്ട് നൂറ്റി ഇരുപത്തിയെട്ട് എഴുന്നൂറ്റി എൺപത്തിയെട്ട് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് നമ്മളെ ചാനലിൽ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട number nine zero three seven four four three three six three. ഒരിക്കൽ കൂടി പറയാം, തൊണ്ണൂറ് മുപ്പത്തി ഏഴ് നാൽപ്പത്തി നാല് മുപ്പത്തി മൂന്ന് അറുപത്തി മൂന്ന് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം നല്ലൊരു പ്ലോട്ടാണ്, നല്ല സൗകര്യമുണ്ട്. അപ്പോൾ വലിയൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. വീടൊക്കെ വെക്കാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ മോർ ഡീറ്റെയിൽസ് എന്തൊക്കെ അറിയണമെന്ന് വെച്ചാൽ ഓണറുടെ നമ്പറിലേക്ക് വിളിച്ചാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എത്തും, വാഹനങ്ങളൊക്കെ എത്തും, കണ്ടല്ലോ സൗകര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും ഒരിക്കൽ കൂടി നന്ദി, thank you.